ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.
വാഴക്കുളം സെന്റ് ജോർജ്ജ് ഫെറോന ദേവാലയത്തിൽ 2 ദിവസങ്ങളിലായി നടന്നുവന്ന വിശുദ്ധ സെബാസ്ത്യനോസിന്റെ തിരുനാളിന് കൊടിയിറങ്ങി. വിവിധ ദേശങ്ങളിൽ നിന്നുള്ള അമ്പ് പ്രദക്ഷിണം പള്ളിയിലേക്ക് നടന്നു. പള്ളി വികാരി ഫാദർ ജോസഫ് കുഴിക്കണ്ണിയിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ഫെബ്രുവരി 1, 2 തീയതികളിലായാണ് വാഴക്കുളം സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ നടന്നത്. ഒന്നാം ദിനത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം റവറന്റ് ഫാദർ ജോസ് മോനിപ്പിള്ളിൽ തിരുനാൾ കൊടിയേറ്റ് നടത്തി. തുടർന്ന് തിരുസ്വരൂപ പ്രതിഷ്ഠയും വിശുദ്ധ കുർബാനയും നടത്തി. വിശുദ്ധ കുർബാനയ്ക്ക് റവറന്റ് ഫാദർ തോമസ് മക്കോളിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള അമ്പ് പ്രദക്ഷിണങ്ങൾ നടത്തപ്പെട്ടു. വൈകിട്ട് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് റവറന്റ് ഫാദർ സിൽജോ ആവണിക്കുന്നേൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുർബാന മധ്യേ റവറന്റ് ഫാദർ തോമസ് പുതുപ്പറമ്പിൽ സന്ദേശം നൽകി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രദക്ഷിണവും വാദ്യമേളങ്ങളുടെ ഡിസ്പ്ലേയും നടന്നു. പ്രധാന തിരുനാൾ ദിനമായ ഇന്ന് രാവിലെ വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നു. ആഘോഷമായ സുറിയാനി പാട്ടുകുർബാനയ്ക്ക് റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ നെടുമ്പുറത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള അമ്പ് പ്രദക്ഷിണവും പള്ളിയിലേക്ക് നടത്തി. വൈകിട്ട് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് Kothamangalam രൂപതയിലെ നവവൈദികർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുർബാന മധ്യേ റവറന്റ് ഫാദർ ജോസഫ് മണ്ണാർക്കാട് സന്ദേശം നൽകി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രസുദേന്തി വാഴ്ചയും ആഘോഷമായ പട്ടണ പ്രദക്ഷിണവും നടന്നു. സമാപന ആശീർവാദത്തിനു ശേഷം കുന്നിലക്കാടൻസ് അവതരിപ്പിച്ച മ്യൂസിക് ഫ്യൂഷൻ നൈറ്റ് പ്രോഗ്രാമും ഉണ്ടായിരുന്നു. വികാരി റവറന്റ് ഫാദർ ജോസഫ് കുഴിക്കണ്ണിയിൽ, അസിസ്റ്റന്റ് വികാരിമാരായ reverend father Jose Monippillil, reverend father Cyril Vallomkunnel, reverend father Mathew Edattu തുടങ്ങിയവരാണ് തിരുനാൾ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു മെറൈൻ എക്സ്പോ. പ്രശസ്ത സിനിമാ താരം ശ്വേതാ മേനോൻ ഫെബ്രുവരി 9 വൈകിട്ട് 6 മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കുന്നു. ടണൽ അക്വേറിയം എക്സിബിഷൻ ഫെബ്രുവരി 9 മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.